ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് വേനൽക്കാലത്തെ ഏറ്റവും ഫേവറേറ്റ് ടോപ്പിക്കായ സൺസ്ക്രീൻസിനെ കുറിച്ചിട്ടാണ്. സൺസ്ക്രീൻസ് എങ്ങനെ തിരഞ്ഞെടുക്കാം, അത് എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒരു sunscreen, സ്റ്റാൻഡേർഡ് sunscreen എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണുന്നത് ബ്രോഡ് സ്പെക്ട്രം എന്ന് എഴുതിയിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ UVA റേഡിയേഷനെയും UVB റേഡിയേഷനെയും തടുക്കാൻ പ്രാപ്തമായ കെമിക്കൽ ആൻഡ് ഫിസിക്കൽ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് ബ്രോഡ് സ്പെക്ട്രം sunscreen. അപ്പം ഇതിലെ ഫിസിക്കൽ ഘടകം നമ്മുടെ സ്കിന്നിൻ്റെ പുറത്ത് ഒരു ലെയർ പോലെ, ഒരു പാളി പോലെ നിന്നിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വീഴുന്ന സൂര്യരശ്മികളെ റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് പ്രതിഫലിപ്പിച്ച് വിട്ട് നമ്മുടെ കോശങ്ങൾക്ക് കേടുവരാതെ നോക്കുന്നു. സിങ്ക് ഓക്സൈഡ്, ടൈറ്റാനിയം ഡയോക്സൈഡ് ഒക്കെയാണ് സാധാരണ നമ്മുടെ ഒരു ഫിസിക്കൽ സൺസ്ക്രീനിൽ അടങ്ങിയിട്ടുണ്ടാവുക. കെമിക്കൽ sunscreen ആവട്ടെ സൂര്യരശ്മികളെ ആഗിരണം ചെയ്ത് കോശങ്ങൾക്ക് കേടുപറ്റാതെ അത് ചൂട് പോലെ നമുക്ക് കോശത്തിൻ്റെ പുറത്തേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ആബോബെൻസോൺ, സിനമേറ്റ്സ്, ബെൻസോഫിനോൺസ് ഒക്കെയാണ് സാധാരണ നമ്മുടെ കെമിക്കൽ സൺസ്ക്രീൻസിനകത്ത് കാണുക. ഇനി കാണുക അതിൽ SPF എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാവും, അതായത് സൺ പ്രൊട്ടക്റ്റന്റ് ഫാക്ടർ. ഇത് ഒരു 15 മുതൽ 100 വരെയുള്ള SPF ഇന്നത്തെ മാർക്കറ്റിൽ ഉള്ള സൺസ്ക്രീൻസിൽ കാണാറുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ സ്കിന്നിന് ഒരു 30 SPF ഉള്ള സൺസ്ക്രീനാണ് ഏറ്റവും നന്നായിട്ട് ചേരുന്നത്. അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ 15 മുതൽ 100 വരെ എന്ന് പറയുമ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? നമ്മുടെ സൂര്യരശ്മികളിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അതിൻ്റെ എഫിക്കസിനെ മാർക്ക് ചെയ്യാനായിട്ടാണ് SPF എന്ന ടേം യൂസ് ചെയ്യുന്നത്. ഇത് ഒരു 15-ൻ്റെ SPF ഉപയോഗിച്ചാൽ തന്നെ നമുക്കൊരു 94% പ്രൊട്ടക്ഷൻ ലഭിക്കും. അപ്പം അതിൽ കൂടുതലാണെങ്കിലോ 30 ആണെങ്കിൽ നമുക്കൊരു 97ഉം 50 ആണെങ്കിൽ ഒരു 98ഉം കിട്ടും. അപ്പം ഈ SPF-ലല്ല കാര്യം, നമ്മൾ അതെങ്ങനെ പുരട്ടുന്നു എന്നതിലാണ് കാര്യം. ഇനി കാണുന്നത് ബ്ലൂ ലൈറ്റ് ഫിൽറ്റർ എന്ന് എഴുതിയിട്ടുണ്ടാവും. അതായത് ഈ കമ്പ്യൂട്ടറിൽ നിന്ന് വരുന്ന, ഫോണിൻ്റെ മൊബൈൽ സ്ക്രീനിൽ നിന്ന് വരുന്ന ലൈറ്റ് വിസിബിൾ ലൈറ്റാണ്. അത് ഹൈ എനർജി വിസിബിൾ ലൈറ്റിനെയാണ് നമ്മൾ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്കിന്നിന് ഇപ്പോൾ ഫ്രീക്വൻ്റായിട്ട് കമ്പ്യൂട്ടറിലൊക്കെ ജോലി ചെയ്യുന്ന, ഫോണിലൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാർ ബ്ലൂ ലൈറ്റ് ഫിൽറ്ററുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി കാണാം അതിനകത്ത് PA++ എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് UVA ലൈറ്റിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ്റെ തോതിനെയാണ് PA കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം PA കഴിഞ്ഞിട്ട് 2+ ആണെങ്കിൽ ഒരു മിതമായ പ്രൊട്ടക്ഷനും, അതായത് മോഡറേറ്റ് പ്രൊട്ടക്ഷനും, 3+ ആണെങ്കിൽ ഹൈ പ്രൊട്ടക്ഷനും, 4+ ആണെങ്കിൽ വെരി ഹൈ പ്രൊട്ടക്ഷനുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇനി എങ്ങനെയാണ് sunscreen ധരിക്കേണ്ടത്? നമ്മളൊരു കെമിക്കൽ sunscreen ആണെങ്കിൽ അത് സ്കിന്നിൻ്റെ മുകളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാവുള്ളൂ. പക്ഷേ ഫിസിക്കൽ സൺസ്ക്രീൻസ് ആണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ ഒരു കോട്ടിംഗ് പോലെ ഇടുകയാണ് വേണ്ടത്. നമ്മളിപ്പോൾ ക്രിക്കറ്റ് താരങ്ങളെയൊക്കെ നോക്കുകയാണെങ്കിൽ അവരുടെ കവിളിലൊക്കെ നല്ല കട്ടിയായിട്ട് പേസ്റ്റ് പോലുള്ള ഒരു സാധനം കാണും. അത് ഫിസിക്കൽ സൺസ്ക്രീനാണ്. അവരുടെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നിനെ സൺലൈറ്റിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ടിയുള്ള ഫിസിക്കൽ സൺസ്ക്രീൻസ് ഇടുന്നത്. നമ്മുടെ നോർമൽ ലൈഫിൽ നമുക്ക് ഫിസിക്കൽ sunscreen ഇടുമ്പോൾ ഉള്ള ഒരു അപാകത എന്ന് പറയുന്നത് അതിൻ്റെ വൈറ്റ് കാസ്റ്റ് കൊടുക്കുന്നത് കൊണ്ടാണ്. അതായത് ഈ സൺസ്ക്രീൻസ് ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുഖത്ത് ഒരു വെള്ള കോട്ടിങ് പോലെ കാണും. ഇനി നമ്മൾ ഏത് ഏജിലാണ് സൺസ്ക്രീൻസ് ഇടേണ്ടത്? തീരെ ചെറിയ കുട്ടികളിൽ, അതായത് ഒരു 6 മാസത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് sunscreen നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. അവരെ സൂര്യതാപം ഏൽക്കാതെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അതിന് മുകളിലുള്ള ആളുകൾക്ക്, നമുക്കൊരു മുതിർന്ന കുട്ടികൾക്ക് വരെ നമുക്ക് ഒരു ഫിസിക്കൽ സൺസ്ക്രീൻസ് മാത്രമേ ധരിക്കാവുള്ളൂ. മുതിർന്ന കുട്ടികൾ തൊട്ട് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീനാണ് ധരിക്കേണ്ടത്. അതായത് ഫിസിക്കൽ ഘടകവും കെമിക്കൽ ഘടകവും കൂടെ അടങ്ങിയിട്ടുള്ള സൺസ്ക്രീൻസ് ധരിക്കുക. ഇനി നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടാണ് sunscreen എങ്ങനെ ഏത് കമ്പോണൻറ്റ് അല്ലെങ്കിൽ ഏത് ക്വാളിറ്റിയിലുള്ളത് വേണമെന്ന് തീരുമാനിക്കേണ്ടത്. അതായത് ഇപ്പോൾ ഒരു ഓയിലി സ്കിൻകാരാണെങ്കിൽ അവർക്ക് ജെൽ ടൈപ്പ് സൺസ്ക്രീനും ഡ്രൈ സ്കിൻ ആണെങ്കിൽ അവർക്ക് ലോഷനോ അല്ലെങ്കിൽ ക്രീമി ആയിട്ടുള്ള സൺസ്ക്രീനുമാണ് ഉപയോഗിക്കേണ്ടത്. സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഫിസിക്കൽ സൺസ്ക്രീൻസ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആക്നിഫോം, അതായത് നമ്മുടെ മുഖക്കുരുവൊക്കെ അധികമായിട്ടുള്ള ചർമ്മമാണെങ്കിൽ അവർ ജെൽ ടൈപ്പും നോൺ കോമഡോജനിക് എന്ന് എഴുതിയിട്ടുള്ളതുമായിട്ടുള്ള സൺസ്ക്രീൻസാണ് ഉപയോഗിക്കേണ്ടത്. സൺസ്ക്രീൻസ് തന്നെ ചിലപ്പോൾ മണമുള്ള ഘടകങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തതുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ് നല്ലത്. ഒരു കെമിക്കൽ സൺസ്ക്രീൻസ് പുറത്തു പോകുന്നതിന് അരമണിക്കൂർ മുന്നേ ധരിക്കണമെന്ന് പറഞ്ഞു. ഫിസിക്കൽ സൺസ്ക്രീൻസിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തു പോകുന്നതിന് തൊട്ട് മുന്നേ ധരിച്ചിട്ട് ഇറങ്ങാം. അപ്പോൾ കൊച്ചുകുട്ടികൾക്ക് നമ്മളവർ കളിക്കാൻ പോകുന്നതിനൊക്കെ മുന്നേ ഫിസിക്കൽ സൺസ്ക്രീൻസ് ധരിപ്പിച്ചിട്ട് ഇറക്കാം. ഇനി നമ്മൾ നമ്മുടെ ജോലി അനുസരിച്ചും സൺസ്ക്രീൻസ് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം. ഒരുപാട് നേരം വെയിലത്ത് നിൽക്കുന്ന ജോലിയാണെങ്കിൽ നമ്മൾ ഫ്രീക്വൻ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് സൺസ്ക്രീൻസ് ധരിക്കേണ്ടതാണ്. അതായത് ഒരു 2 മുതൽ 3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അത് തിരിച്ച് അപ്ലൈ ചെയ്യേണ്ടതാണ്. അല്ല വിയർക്കുന്ന ഒരാളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സൺസ്ക്രീൻസ് ധരിക്കേണ്ടതായിട്ട് വരും. കാരണം വിയർത്ത് കഴിഞ്ഞാൽ സൺസ്ക്രീൻസിൻ്റെ ഗുണം പോയി. അപ്പം പക്ഷേ ചില കവറിലൊക്കെ നമ്മൾ സൺ പ്രൂഫ്, വാട്ടർ റെസിസ്റ്റൻ്റ് അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ sunscreen ധരിച്ച് വെള്ളത്തിൽ മുങ്ങിയാലും 40 മിനിറ്റ് വരെ അവർക്ക് സൺ പ്രൊട്ടക്ഷൻ്റെ ഗുണം നിലനിൽക്കും. അങ്ങനെ ആ തരത്തിലുള്ള സൺസ്ക്രീൻസാണ് വാട്ടർ റെസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു പ്രൊട്ടക്ഷൻ 80 മിനിറ്റ് വരെ നിലനിൽക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വാട്ടർ പ്രൂഫ് എന്നാണ് പറയുന്നത്.
നമുക്ക് വേനൽക്കാലത്ത് സൺസ്ക്രീൻസ് ധരിച്ചതുകൊണ്ട് മാത്രം പൂർണ്ണമായും സൺ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിവതും 10-നും 3-നും ഇടയ്ക്കുള്ള സമയം പുറത്തിറങ്ങാതെ നോക്കുക. കൊട, തൊപ്പി ഒക്കെ ധരിക്കുന്നത് നല്ലതാണ്. ലൂസായിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. മാത്രമല്ല ഈ സമയത്ത് സാധാരണ കുടിക്കുന്നതിലധികം വെള്ളം കുടിക്കുകയും ജലാംശം അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും ഇലക്കറികളും ഫ്രൂട്ട്സും കഴിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.